കണ്ണിൽ പൊടിയിടാൻ സമരപ്പന്തലിൽ ചെന്ന് തിയേറ്ററിക്സ് കാണിക്കുന്നത് ആർക്കും അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്. അതൊരു പൗരബോധത്തിന്റെ ഭാഗമല്ലേ? അങ്ങൊന്ന് നിഷ്പക്ഷനായി ഒന്ന് ആലോചിച്ച് നോക്കൂ, ആർക്കാണ് ഉത്തരവാദിത്വം? ഇന്ത്യയിലെ ആശാ വർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കാൻ അതൊരു കേന്ദ്ര സ്കീമിൽ വരുന്ന കാര്യമായത് കൊണ്ട് തന്നെ പകുതി ഉത്തരവാദിത്വമെങ്കിലും കേന്ദ്ര സർക്കാരിനുണ്ടല്ലോ. അത് ചെയ്തിട്ട് ഈ സമരപ്പന്തലിൽ പോയി നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചാൽ കൊള്ളാം എന്ന് ഞാൻ പറഞ്ഞേനെ. അങ്ങനെ ചെയ്യാത്തപ്പോഴല്ലേ ചോദ്യം ചോദിക്കേണ്ടി വരുന്നത് ജയേന്ദ്രൻ മാഷെ? ഇപ്പൊ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കുമ്പോൾ അതിൽ ഒൻപതിനായിരത്തി നാനൂറും സംസ്ഥാനം കൊടുക്കുന്നതാണ്. അപ്പൊ എന്തായാലും സംസ്ഥാനം അത്രയും കൊടുക്കുന്നുണ്ടല്ലോ. ആശമാരെ കുറിച്ച് നിങ്ങൾക്ക് വലിയ കൺസേൺ ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഈ ഫിക്സഡ് ഫിക്സഡ് ഇൻസെന്റീവ് ഇപ്പൊ മൂവായിരം ആണല്ലോ, അതൊരു ആറായിരം രൂപയാക്ക്, ഏഴായിരം രൂപയാക്ക്, അതനുസരിച്ച് സംസ്ഥാനത്തോട് കൂട്ടാൻ പറ. അപ്പൊ ഈ പ്രശ്നം പരിഹരിക്കാമല്ലോ. നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വം അങ്ങ് മറച്ചിട്ട് ഇവരൊക്കെ കൊടുത്തോട്ടെ, ഞങ്ങൾ പാർല നമ്മള് സമരപ്പന്തലിൽ വന്നിട്ട് പിന്തുണ അർപ്പിക്കാം. സമരപ്പന്തലിൽ പിന്തുണ അർപ്പിക്കാൻ പല ആൾക്കാരുണ്ടാവും, അതിന് നിങ്ങൾ വേണ്ടല്ലോ. ഇവിടെ ചെയ്യാൻ പറ്റുന്നത് ചെയ്തിട്ടല്ലേ സമരപ്പന്തലിൽ പോകേണ്ടത്. ചുമതല നിർവഹിക്കാൻ ഉത്തരവാദിത്തമുള്ള ആളുകൾ, ഡെലിവർ ചെയ്യേണ്ട ആളുകൾ, ഈ കാര്യത്തിൽ ഇന്ത്യയിലെ ആശാ വർക്കർമാർക്ക് ആശ്വാസമാകേണ്ടവർ, അവരെ തൊഴിലാളികളായി പരിഗണിക്കേണ്ടവർ, അവർക്ക് മന്ത്ലി ഇരുപത്തിയൊന്നായിരം രൂപയെങ്കിലും ഉറപ്പാക്കേണ്ടവർ, അത് ചെയ്യാതെ കണ്ണിൽ പൊടിയിടാൻ സമരപ്പന്തലിൽ ചെന്ന് തിയേറ്ററിക്സ് കാണിക്കുന്നത് ആർക്കും അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്.
എന്നിട്ടല്ലേ ഉള്ള പ്രകടന പത്രികയിൽ ഇല്ല ഉണ്ട് എന്ന് പറഞ്ഞ കാര്യം കോൺട്രഡിക്ടറി ആണോ?
സുരേഷ് ഗോപി മൂന്ന് തവണ ആശാ വർക്കേഴ്സിന്റെ സമരപ്പന്തലിൽ പോയല്ലോ.
ഓണറേറിയം കൊടുക്കേണ്ടത് സംസ്ഥാനം എന്ന് പറഞ്ഞത് കോൺട്രഡിക്ടറി ആണോ?
കൊടയൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്, പക്ഷെ അവർക്ക് സഹായം കൂടെ കൊടുക്കണ്ടേ?
ഈ കാര്യങ്ങൾ മറ്റ് സംസ്ഥാനങ്ങൾ.